ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ കുക്കറിലാണ് sambar ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കുക്കറിലോട്ട് നമ്മുടെ sambar കഷ്ണങ്ങളെല്ലാതും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് sambar പരിപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. sambar കഷ്ണങ്ങളും പരിപ്പും എല്ലാം കൂടി ഒരുമിച്ചാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ പരിപ്പ് നന്നായി കുതിർത്തിയിട്ട് വേണം ഇങ്ങനെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളി കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടായ പുളിയാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പുളിയാണെങ്കിൽ വെള്ളത്തിൽ കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നന്നായി ഒന്ന് പിഴിഞ്ഞ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് കൂടെ തന്നെ അര ടീസ്പൂൺ sambar പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾസ് എല്ലാം മുങ്ങിക്കെടുക്കാൻ പാകത്തിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ സാമ്പാറിൽ വെണ്ടക്കായൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഉള്ളി തൂമിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒന്ന് വഴറ്റി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി, എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കർ നല്ലതുപോലെ അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കറിലത്തെ ആവിയൊക്കെ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കുക്കറിലത്തെ ആവിയൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കലങ്ങിപ്പോയിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കാം. ചട്ടി നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് രണ്ട് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇത്രയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ അഞ്ചാറ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായി ചെറുതായി അരിഞ്ഞതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉലുവ, അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഉള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒന്നര ടീസ്പൂൺ sambar പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ sambar പൊടിയൊക്കെ മൂത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള sambar കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ചെറുതായി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ചെറുതായിട്ട് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള sambar റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാൻ മത്തി വറുത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതുവരെയായിട്ടും sambar ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.